ya muthakabbiru ya allah. ഈ ഇസ്മിനെ ഒരാൾ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുൻപ് ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന അമൂല്യമായ നേട്ടത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളായിരിക്കും, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വളരെ കുറഞ്ഞ മിനിറ്റുകളായിരിക്കും. നോക്കൂ, ya muthakabbiru ya allah, ഇത് അള്ളാഹുവിന്റെ ഇസ്മാണ്, പേരാണ്. ഈ ഇസ്മിനെ ഒരു ദിവസം ഇരുപത്തി ഒന്ന് തവണ നിങ്ങൾ ചൊല്ലിയാൽ വളരെ കുറഞ്ഞ സമയം മതി, ഒരു മിനിറ്റിന്റെ താഴെ സമയം കൊണ്ട് ഇരുപത്തിയൊന്ന് തവണ വളരെ വൃത്തിയിൽ ചൊല്ലാൻ പറ്റും. അങ്ങനെ ചൊല്ലിയിട്ട് ഇത് ചൊല്ലേണ്ട സമയം കിടക്കുന്നതിന് മുൻപാണ്. കിടക്കുന്നതിന് മുൻപ്. എന്താ ഇതുകൊണ്ടുള്ള നേട്ടം? ഒരുപാട് ആളുകൾ കമന്റിലൂടെയും അല്ലാതെയും ഒക്കെ വലിയ വിഷമം പറയുന്ന ഒന്നാണ് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ പലപ്പോഴും രാത്രികളിൽ കാണുന്നുണ്ട്. രാത്രി കിടന്നാൽ വല്ലാതെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നു, നെട്ടി ഉണരുന്നു, വല്ലാതെ ബുദ്ധിമുട്ടാണ്, ഉറക്കം കിട്ടുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഇത് ഇരുപത്തിയൊന്ന് തവണ ചൊല്ലിയിട്ട് ദുആ ചെയ്ത് കിടന്നാൽ മഹാന്മാരായ മഹത്തുക്കൾ പറയുന്നു, ദുസ്വപ്നങ്ങളിൽ നിന്ന് കാവല് കിട്ടാൻ ഇത് വലിയ ഒരു കാരണമാണ്. ദുസ്വപ്നങ്ങളിൽ നിന്ന് കാവല് കിട്ടും. അപ്പോ നമ്മളൊക്കെ ഇത് നമ്മൾ ചൊല്ലുകയും നമ്മുടെ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. കുട്ടികളൊക്കെ പലപ്പോഴും ദുസ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ട്, പലപ്പോഴും അവർ പറയാത്തതാണ്, ചിലപ്പോഴൊക്കെ പേടിച്ച് വല്ലാതെ പ്രയാസപ്പെടുത്താറുണ്ട് അവരെ. നമുക്ക് ഇത് അള്ളാഹുവിന്റെ ഇസ്മ കൂടിയാണല്ലോ, വലിയ മഹത്വമുണ്ടല്ലോ. അള്ളാഹു അത്തരം ദുസ്വപ്നങ്ങളിൽ നിന്നൊക്കെ നമുക്കും നമ്മുടെ കുടുംബത്തിനും ബന്ധപ്പെട്ടവർക്കുമൊക്കെ വലിയ കാവൽ നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. നിങ്ങളൊക്കെ പ്രത്യേകമായി ദുആ ചെയ്യണം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.